അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിരുന്ന ബോക്സ് ബോക്സ് ട്രാപ്പ് നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടെടുത്തുനിന്ന് കുറച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മളത് പൊക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഉദ്ദേശിച്ച മീനെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ മഞ്ഞക്കൂരിയാണ് പ്രതീക്ഷിച്ചെങ്കിലും അതിനകത്ത് ഒരു മഞ്ഞക്കൂരിയും കുറച്ച് പരലുകളുമാണ് ധാരാളമായിട്ട് കിട്ടിയത്. നമ്മൾ അവിടുന്ന് മാറ്റി ഒരു കാടിനടിയിലാണ് കൊണ്ടിട്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ കൂടെ അവിടെ കാണും, കാരണം കഴുന്നായൊക്കെ വരാറുള്ള സ്ഥലമാണത്. നമ്മളൊരു ഭാഗ്യപരീക്ഷണം നടത്തിയതാണ്. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ വേസ്റ്റ് ഇടുന്ന കൂടിൽ കഴുന്ന സാധാരണ അങ്ങനെ പിടിക്കുന്നതായിട്ട് കാണുന്നില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ കൊണ്ട് ഇടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിന്ന് അവിടേക്ക് പോവുകയാണ്. ഇന്നെങ്കിലും അത് സക്സസ് ആകുമായിരിക്കും. പോവാ ചാ.
ഓക്കെ, വിട്ടേക്കാം.
ആ
അപ്പുറമല്ലേ?
അല്ല, അതിൻ്റെ അപ്പുറത്തെ കാടില്ലേ?
ആ, അത് തന്നെ.
ആ ആ ഒരെണ്ണം അങ്ങ് ജെട്ടിക്കുക ആറായിരത്തിൻ്റെ.
ഞാൻ കെട്ടുന്നതാണ്.
പ്രിയ സുഹൃത്തുക്കളത് ഈ കാട്ടിലാണ് നമ്മളിത് ഇട്ടിരുന്നത്. സാധനം ഇവിടെ തന്നെ ഉണ്ട്, ഇതിൻ്റെ കയറായി കാണുന്നത്. ഒന്നും ഉള്ള ലക്ഷണം. അഞ്ചാറ് ചെമ്മീനുണ്ട് അവിടെ തന്നെ. ചീറ്റ് വേണോ? ഓടിച്ചോ.
മീനില്ലേ?
മീനില്ലേ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ കൂടിനകത്ത് അഞ്ചാറ് ചെമ്മീൻ മാത്രമേ ഉണ്ടായിരുന്നേ. അങ്ങോട്ട് മാറി ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ നോക്കാം.
എടുത്തോണം, വെള്ളം വീശി പോകും.
ഉം.
ഇല്ല പിടി.
ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്.
ബോട്ടിൻ്റെ ഒഴുക്ക് എപ്പോഴും വന്ന് കുത്തുന്നതല്ലേ.
ഇത് മറിച്ചൊന്നും അല്ലെന്ന് തോന്നുന്നു അവസ്ഥ. ഇല്ല കേട്ടോ, എന്തോ ഉണ്ട്. കിട്ടും കിട്ടും, മീൻ കിട്ടും. ചെറിയ കുരിയില്ലേ,
ഉം.
ചെറിയ ചെറിയ കുരിയില്ലേ, ചെറിയ കുരി എടുത്തിട്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചാൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഏ അല്ല മൂന്ന് ദിവസം കൂടുമ്പോൾ കിട്ടുന്നത് മറ്റേ വാളയില്ലേ, വാളയ്ക്ക് വാളയ്ക്ക് കുത്തിയാൽ മതി, ലൈറ്റം വാള കിട്ടും.
ഉം. ഉം. വാള വാളയ്ക്ക് കുത്താം.
ഇതുണ്ടല്ലേ
സൈസാ.
നാല് നോക്കിയോണേ, അഞ്ച് എണ്ണത്തിൽ അഞ്ചെണ്ണം വരെയായി, ആറ് ഏഴ്.
ആറ്.
ഇനിയാണ് വാളക്കുള്ള കുരി വരുന്നത്.
ഇത്തരം കൂരികൾ കോർത്തിട്ട വാള കിട്ടും. അപ്പോൾ ഒരു സംശയം വരും, കൊമ്പ് പ്രശ്നമല്ലേ എന്ന്. ഞാൻ നമ്മളൊരു പ്രാവശ്യം കറി വെക്കാൻ വെട്ടിയ വാളക്കകത്ത് ഏഹ് ഇതുപോലൊരു മഞ്ഞക്കൂരി ഉണ്ടായിരുന്നു.
ആ, അത് വലിയ വായല്ലേ അതിൻ്റെ.
മീനെടുക്കാനും തീറ്റി സെറ്റ് ചെയ്യാനുമാണ് നമ്മളിങ്ങനെ കീറിയിട്ടേക്കുന്നത്. മറ്റേ കൂടും എടുത്ത് ഏതെങ്കിലും ആഴത്തിലോട്ട് മാറ്റി വെച്ചാൽ മീൻ കിട്ടുമായിരിക്കും അല്ലേ ചാ?
ആ, കിട്ടാൻ സാധ്യതയുണ്ട് ഇവിടുത്തെ നമ്മുടെ ഒരു ഇപ്പോഴത്തെ അനുഭവം വെച്ച്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൂട് കുറേശ്ശെയായിട്ട് സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സീസൺ അല്ലാത്തതുകൊണ്ടാവാം നമുക്ക് ധാരാളമായിട്ട് മീൻ കിട്ടാത്തത്. വെള്ളം പൊങ്ങുന്ന സമയത്തൊക്കെയാണ് മഞ്ഞക്കൂരി നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നത്. ഇപ്പം നമുക്ക് മീൻ കുറവാണെങ്കിലും നമ്മൾ എണ്ണം കൂടുതലുണ്ടാക്കിയാൽ നമുക്ക് കൂടുതൽ മീൻ കിട്ടും. വരും ദിവസങ്ങളിൽ നമ്മൾ ധാരാളമായി മഞ്ഞക്കൂരി പിടിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.